ഓരോ തിരഞ്ഞെടുപ്പിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പാക്കാനും അവർക്കുവേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുകയും ചെയ്ത നാട്ടുകാരുടെ പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ ആദ്യമായി സ്വന്തം വിജയം നാട്ടുകാരുടെ വിജയമാക്കി മാറ്റാനുള്ള തിരക്കിലാണ്. രാധാകൃഷ്ണന്റെ വാർഡിൽ മത്സരിക്കുന്നവർക്കും മറ്റു വാർഡുകളിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നവർക്കും കാലവും സമയവും നോക്കാതെ സഹായിക്കാൻ മനസ്സുള്ള രാധാകൃഷ്ണൻ ഇത്തവണ തെന്നാരി 9-ാം വാർഡിലാണ് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. KTM വിദ്യാലയത്തിൽ KSU വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നുവരികയും കലാലയ രാഷ്ട്രീയത്തിൽ നിറസാന്നിധ്യമായി മാറുകയും കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കുകയും അതുപോലെ നവോദയ ക്ലബിന്റെ രക്ഷാധികാരിയുമായ രാധാകൃഷ്ണന്റെ വാർഡിൽ നടപ്പിലാക്കേണ്ട വികസനങ്ങളെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടാണ് ഉള്ളത്. തെന്നാരി വാർഡിൽ നിന്നും വിജയിച്ചാൽ കുട്ടികൾക്കും യുവാക്കൾക്കുമായി കളിസ്ഥലവും ഓപ്പൺ ജിമ്മും യാഥാർത്ഥ്യമാക്കും. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള വാർഡിൽ വികസന തുടർച്ച ഉണ്ടാകും. തകർന്നു കിടക്കുന്ന റോഡുകൾ നവീകരിക്കും. കുടിവെള്ളം കിട്ടാത്തവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും. 20 ലക്ഷം വകയിരുത്തി നവീകരിക്കുന്ന ഹെൽത്ത് സെന്ററിന്റെ വർക്കുകൾ പൂർത്തീകരിക്കും. 1 കോടിയുടെ ഭരണാനുമതി ലഭിച്ച തെന്നാരി മുക്കാട് പൊട്ടിപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും. താമരക്കുളം നവീകരണം, ഉന്നതികളിലെ അടിസ്ഥാന വികസനം, അതുപോലെ കൌൺസിലർ ഓഫീസിലൂടെ നഗരസഭയുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ ലഭ്യമാക്കും. UDF കൌൺസിലർമാർ തുടങ്ങിവെച്ച വികസന പദ്ധതികളും തുടർ വികസനവും സാധ്യമാക്കും. കർഷക ദിനത്തിൽ മുതിർന്ന കർഷകരെയും അതുപോലെ SSLC, +2 വിദ്യാർത്ഥികളെയും ആദരിക്കുമെന്നും നാടിന്റെ സ്പന്ദനമറിഞ്ഞ് പ്രവർത്തിക്കുമെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു.
കഴിഞ്ഞ 4 പതിറ്റാണ്ടായി സ്കൂൾ വിദ്യാഭ്യാസം മുതൽ ഇതുവരേക്ക് പൊതുപ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണ് ഞാൻ. KSUവിൽ വളർന്നു വന്ന് KTM ഹൈസ്കൂളും അതുപോലെ തന്നെ MES Kalady കോളേജിൽ 5 വർഷം ഡിഗ്രി കഴിഞ്ഞ് അതിനുശേഷം നാട്ടിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ പ്രദേശത്തെ ഒരുപാട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അവരൊക്കെ വിജയിച്ചിട്ടുണ്ട്. എനിക്ക് ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് ഒരു അവസരം കിട്ടുന്നത്. എൻ്റെ ചിഹ്നം കൈപ്പത്തി അടയാളമാണ്. ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിൽ ഒരുപാട് വികസന കാഴ്ചപ്പാടുകൾ എൻ്റെ മനസ്സിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ തെന്നാരി പൊട്ടിപ്പാലം. തെന്നാരി മുക്കാട് ഭാഗങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു പൊട്ടിപ്പാലം. അതിന് MLA 1 കോടി രൂപയുടെ അനുമതി, ഭരണാനുമതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് പൂർത്തിയാക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുപോലെ തന്നെ നമ്മുടെ വാർഡിൽ ഇനിയും, കാരണം കഴിഞ്ഞ കാലങ്ങളെല്ലാം UDFന്റെ ഒരു വാർഡ് ആണ് ഇത്. കഴിഞ്ഞ കൗൺസിലർമാരെല്ലാം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാം തുടർച്ച, കാരണം നമുക്കറിയാലോ എല്ലാ വാർഡിലും എല്ലാ വികസനവും തുടർച്ചയാണ്, ഒന്നും അവസാനിക്കുന്നില്ല. ഓരോ കാലഘട്ടങ്ങളിലും വികസനം വന്നുകൊണ്ടേയിരിക്കും. ആ വികസനത്തിന് എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ഒരുപാട് എന്റെ കാഴ്ചപ്പാടുകളുണ്ട്. അതിലൊന്ന് പ്രധാനപ്പെട്ടതാണ് ഈ വാർഡിലെ ഇനിയും ശരിയാക്കാത്ത അല്ലെങ്കിൽ നേരെയാക്കാത്ത കുറച്ച് റോഡുകളൊക്കെ ഉണ്ട്. ആ റോഡുകളെല്ലാം വൃത്തിയാക്കണം. കൂടാതെ നമ്മുടെ ഈ വാർഡിലെ കുട്ടികൾക്കും യുവാക്കൾക്കുമായി ഒരു കളിസ്ഥലവും അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മും ഈ വാർഡിൽ സ്ഥാപിക്കുക എന്നുള്ളത് എന്റെ മനസ്സിലുള്ള ഒരു ആശയമാണ്. ഇനിയും കുടിവെള്ള കണക്ഷൻ കിട്ടാത്ത വീടുകളുണ്ടെങ്കിൽ എല്ലാ വീട്ടിലേക്കും കുടിവെള്ള കണക്ഷൻ എത്തിക്കുക എന്നുള്ളതും എന്റെ മനസ്സിലുള്ള ആശയമാണ്. എല്ലാ വർഷത്തിലും മലയാള മാസം ചിങ്ങം 1-ന് കർഷക ദിനം ആചരിക്കുന്ന ദിവസം നമ്മുടെ ഈ വാർഡിൽ ഉൾപ്പെട്ട കൃഷിക്കാരെ എല്ലാവരെയും വിളിച്ച് ചേർത്തി അവരെ ഒരു ആദരിക്കുന്ന ഒരു ചടങ്ങ് നമ്മുടെ മനസ്സിലുണ്ട്. കൂടാതെ എല്ലാ വർഷവും SSLC, +2 കുട്ടി വിജയിച്ചു വരുന്ന കുട്ടികൾക്ക് ഒരു പ്രോത്സാഹനമായിക്കൊണ്ട് അവരെ ഈ വാർഡിൽ വെച്ച് ആദരിക്കുക. അങ്ങനെ ഒട്ടേറെ ആശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഇതെല്ലാം ഈ വാർഡിൽ നിന്ന് വിജയിക്കണം. മാത്രമല്ല, മണ്ണാർക്കാട് നഗരസഭ UDFന്റെ ഭരണത്തിലാവുമ്പോൾ ഈ വാർഡിൽ നിന്നും UDFന്റെ സ്ഥാനാർത്ഥി തന്നെ വിജയിച്ചു വരണം. എങ്കിലാണ് വികസന പൂർത്തീകരണം ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 5 വർഷം നമുക്കറിയാം, ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് മുനിസിപ്പാലിറ്റി സംബന്ധമായ എല്ലാ സേവനങ്ങൾക്കും ഒരു കൗൺസിലർ ഓഫീസ് നമ്മുടെ വാർഡിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അത് തുടർന്നും നമ്മൾ വിജയിക്കുകയാണെങ്കിൽ ആ കൗൺസിൽ ഓഫീസ് തുടർന്നും മുന്നോട്ട് പോകും. മാത്രമല്ല, മുനിസിപ്പാലിറ്റി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും മുനിസിപ്പാലിറ്റിയുമായി പോവാതെ തന്നെ നമ്മുടെ വാർഡിലെ ജനങ്ങൾക്ക് ഈ ഓഫീസിന്റെ സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. കൂടാതെ നമുക്കറിയാം, ഈ റോഡ് MLA advocate Shamsuddin അവരുടെ 45 ലക്ഷം രൂപ വകയിരുത്തി പണി ടെൻഡർ കഴിഞ്ഞ റോഡാണ് ഇപ്പം നമ്മുടെ മുന്നിലുള്ളത്. ഈ റോഡ് ഈ മാർച്ച് മാസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതും പണി പൂർത്തീകരിക്കണം. നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ MLAയുടെ ഒരുപാട് പദ്ധതികൾ ഈ വാർഡിൽ കിട്ടിയിട്ടുണ്ട്. കാരണം അതൊക്കെ കിട്ടാനുള്ള കാരണം കൂടെ എന്ന് വെച്ചാൽ നമ്മുടെ UDFന്റെ കൗൺസിലർമാർ സജീവമായി പ്രയത്നിച്ചുകൊണ്ടാണ് കിട്ടിയിരിക്കുന്നത്. കുന്നുമ്പുറത്തെ കുടിവെള്ള പദ്ധതി MLA തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചോലക്കുളം 27,17,000 രൂപ മുടക്കിയിട്ടാണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. പിന്നെ ഒരു താമരക്കുളമുണ്ട്. ആ താമരക്കുളത്ത് 20 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ തെന്നാരി SC കോളനികളുടെ ഉന്നമനത്തിന് വേണ്ടി എല്ലാ വീടുകളും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനാവശ്യമായി 20 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി പ്രവർത്തികൾ നമ്മുടെ വാർഡിൽ ഇനിയും പണി പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ പണികളെല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി അടയാളത്തിൽ നൽകിക്കൊണ്ട് എന്നെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഈ പ്രദേശത്ത് തെന്നാരി ഹെൽത്ത് സെന്റർ ഉണ്ട്. കാരണം അതിന് 20 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, വകയിരുത്തിയിട്ടുണ്ട്. അതിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ഒരു 3 മാസം കൊണ്ട് അതിന്റെ പണി പൂർത്തീകരിക്കപ്പെടും. അങ്ങനെ ഒട്ടനവധി വികസന പ്രവർത്തികൾ നമ്മുടെ വാർഡിൽ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ വാർഡിലെ ആളുകൾക്ക് പെൻഷൻ മസ്റ്ററിങ് എല്ലാ വർഷവും നമ്മൾ ഈ കൗൺസിൽ ഓഫീസ് വെച്ച് പെൻഷൻ മസ്റ്ററിങ് നടത്തുന്നുണ്ട്. വരും കാലങ്ങളിലും പെൻഷൻ മസ്റ്ററിങ് നമ്മൾ ഈ വാർഡിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്.
തെന്നാരി 9-ാം വാർഡിലെ ജനകീയനായ പൊതുപ്രവർത്തകനാണ് രാധാകൃഷ്ണൻ. വാർഡിൽ നിന്നും മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി. കൈപ്പത്തി ചിഹ്നത്തിലാണ് രാധാകൃഷ്ണൻ മത്സരിക്കുന്നത്. വാർഡിൽ രാധാകൃഷ്ണനു വേണ്ടി വോട്ടഭ്യർത്ഥിക്കുവാനും സ്ലിപ്പുകൾ നൽകുവാനും നല്ലൊരു കൂട്ടായ്മയും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ട്.